നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് വളരെയധികം പുണ്യം നിറഞ്ഞ വൈകുണ്ഠ ഏകാദശി അഥവാ സ്വർഗവാതിൽ ഏകാദശിയാണ്. വിഷ്ണു ഭഗവാനെ വഴിപാട് ചെയ്തു പ്രാർത്ഥിക്കുവാൻ ഏറ്റവും അനുയോജ്യമായ ദിവസമാണ് ഈ വൈകുണ്ഠ ഏകാദശി. കാരണം എന്താണെന്നാൽ ഈ ലോകത്തിലുള്ള എല്ലാവർക്കും ആവശ്യമായ ഒരേ ഒരു വസ്തു എന്താണെന്നാൽ അത് പണമാണ്. അങ്ങനെയുള്ള പണം അല്ലെങ്കിൽ സമ്പത്ത് നമുക്ക് നൽകുന്നത് ആരാണെന്നാൽ അത് ലക്ഷ്മി ദേവിയാണ്. അങ്ങനെയുള്ള ലക്ഷ്മി ദേവി സാക്ഷാൽ വിഷ്ണു ഭഗവാന്റെ ഹൃദയ കമലത്തിലാണ് വസിക്കുന്നത്. അങ്ങനെയുള്ള വിഷ്ണു ഭഗവാനെ വഴിപാട് ചെയ്തു പ്രാർത്ഥിക്കുവാൻ ഏറ്റവും അനുയോജ്യമായ ദിവസമാണ് ഈ സ്വർഗവാതിൽ ഏകാദശി അഥവാ വൈകുണ്ഠ ഏകാദശി. വിഷ്ണു ഭഗവാന് എത്രയെത്ര പേരുകളാണുള്ളത്. മാധവ, കേശവ, മധുസൂദന, പാണ്ഡുരംഗ, ആപത് ബാന്ധവ, അങ്ങനെ ഒട്ടേറെ നാമങ്ങളാൽ പല സ്ഥലങ്ങളിലും പല പേരുകളിലുമായി അറിയപ്പെട്ട് ഭഗവാൻ എല്ലാവരെയും കാത്തുരക്ഷിക്കുന്നു. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ഭഗവാന് ഏറെ വിശേഷപ്പെട്ട ഈ ഒരു ദിവസത്തിൽ നമ്മുടെ വീട്ടിൽ ചെയ്യാൻ സാധിക്കുന്ന വളരെ ലളിതമായ ഒരു പരിഹാരത്തെക്കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. നിങ്ങളുടെ വീട്ടിൽ വിഷ്ണു ഭഗവാന്റെ ഫോട്ടോയോ വിഗ്രഹമോ ഉണ്ടെങ്കിൽ അതിനു മുൻപാകെ ഒരു ഗ്ലാസ് വെള്ളം ഈ പറയുന്ന രീതിയിലൊന്ന് വെച്ചു നോക്കൂ. നിങ്ങൾ ചോദിക്കുന്ന വരം അതെന്ത് തന്നെയാണെങ്കിലും എത്ര വലിയ കാര്യമാണെങ്കിലും ശരി, അതുപോലെ തന്നെ ഭഗവാൻ അത് നിങ്ങൾക്ക് സാധിച്ചു തരുന്നതാണ്. ഒരു വർഷത്തിൽ ഇരുപത്തിനാല് അല്ലെങ്കിൽ ഇരുപത്തിയഞ്ച് ഏകാദശികൾ വരാറുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ചില ഏകാദശികളിൽ ഒന്നാണ് ഈ വൈകുണ്ഠ ഏകാദശി. അത്രയധികം പ്രാധാന്യമുള്ള ഈ വൈകുണ്ഠ ഏകാദശി ദിവസം ഇനി പറയുന്ന വളരെ ലളിതമായ ഒരു നൈവേദ്യം ഭഗവാന് മുൻപിൽ സമർപ്പിച്ച് നിങ്ങളുടെ ആഗ്രഹം അല്ലെങ്കിൽ ആവശ്യം അത് ഭഗവാനോട് പറഞ്ഞു നോക്കൂ. ഉടനടി തന്നെ അത് നിറവേറുന്നതാണ്. ഈ ലളിതമായ തീർത്ഥം എങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്നും ഏത് സമയത്താണ് ഭഗവാന് ഈ തീർത്ഥം സമർപ്പിക്കേണ്ടതെന്നും പറയുന്നതിന് മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനി പറയുന്ന ഈ ഒരു തീർത്ഥം ഭഗവാന് നൈവേദ്യമായി സമർപ്പിക്കുന്നതിന് മുൻപ് തീർച്ചയായും കുളിച്ചതിന് ശേഷം മാത്രമേ ഈ ഒരു തീർത്ഥം തയ്യാറാക്കി ഭഗവാന് മുൻപിൽ നിവേദ്യമായി സമർപ്പിക്കുവാൻ പാടുള്ളൂ. ഇനി നിങ്ങൾക്ക് വ്രതം എടുക്കുവാൻ സാധിച്ചില്ല, അറിയാതെയെങ്കിലും നിങ്ങൾ നോൺ വെജ് കഴിച്ചുപോയി, അങ്ങനെയുള്ളവർ കുളിച്ചതിന് ശേഷം ഇത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇനി പീരീഡ്സ് ആയിരിക്കുന്ന സ്ത്രീകൾ ഒരു കാരണവശാലും ഈ തീർത്ഥം തയ്യാറാക്കുവാൻ പാടില്ല. ഇനി സ്ത്രീകൾക്ക് പീരീഡ്സ് ആയിരുന്നാൽ നിങ്ങളുടെ വീട്ടിലുള്ള മറ്റാരെയെങ്കിലും കൊണ്ട് ഈ തീർത്ഥം തയ്യാറാക്കി അത് ഭഗവാന് സമർപ്പിക്കാവുന്നതാണ്. ഇനി ഏത് സമയത്താണ് ഈ തീർത്ഥം തയ്യാറാക്കി ഭഗവാന് സമർപ്പിക്കേണ്ടത് എന്ന് ചോദിച്ചാൽ ഇന്ന് വൈകിട്ട് അഞ്ചു മണിക്കും രാത്രി ഒൻപത് മണിക്കിടയിൽ തീർത്ഥം തയ്യാറാക്കി ഭഗവാന് നിവേദ്യമായി സമർപ്പിക്കാവുന്നതാണ്. ഒരുപാട് പേർക്ക് ഈ തീർത്ഥം എങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന് അറിയാവുന്നതാണ്. എന്നിരുന്നാലും ആദ്യമായി കാണുന്നവർക്ക് അല്ലെങ്കിൽ ഈ തീർത്ഥം തയ്യാറാക്കുവാൻ അറിയാത്തവർക്ക് ഈ പറയുന്ന രീതിയിൽ തന്നെ തീർത്ഥം തയ്യാറാക്കി അത് ഭഗവാന് സമർപ്പിക്കാവുന്നതാണ്. വിഷ്ണു ഭഗവാന് ഏറെ പ്രിയപ്പെട്ട ഒരു തീർത്ഥമാണിത്. അതുകൊണ്ട് തന്നെ ഇനി പറയുന്ന വസ്തുക്കൾ ചേർത്ത് ഈ തീർത്ഥം തയ്യാറാക്കി അത് ഭഗവാന് മുൻപിൽ സമർപ്പിക്കുമ്പോൾ അത് വളരെയധികം ഇഷ്ടത്തോടെ തന്നെ ഭഗവാൻ അത് സ്വീകരിക്കുന്നതാണ്. ഈ തീർത്ഥം തയ്യാറാക്കുവാൻ ഒരു ഗ്ലാസ്സിലോ അല്ലെങ്കിൽ പഞ്ചപാത്രത്തിലോ നിറയെ വെള്ളമെടുക്കുക. ഓൾറെഡി നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന ഗ്ലാസ്സുകളിൽ ഈ തീർത്ഥത്തിനുള്ള വെള്ളം എടുക്കുവാൻ പാടില്ല. ഭഗവാന് നിവേദ്യമായി സമർപ്പിക്കുന്ന പാത്രത്തിൽ നിങ്ങൾക്ക് വെള്ളം എടുക്കാവുന്നതാണ്. നിങ്ങളുടെ വീട്ടിൽ പഞ്ചപാത്രമുണ്ടെങ്കിൽ അതിൽ വെള്ളമെടുക്കുന്നതായിരിക്കും നല്ലത്. അതിനുശേഷം വെള്ളത്തിൽ ആറു മുതൽ പതിനഞ്ച് തുളസി ഇലകൾ വരെ ഇടാവുന്നതാണ്. ഇനി പതിനഞ്ച് തുളസി ഇലകളും ഇടണോ എന്ന് ചോദിച്ചാൽ അങ്ങനെ നിർബന്ധമില്ല. നിങ്ങൾക്ക് എത്ര തുളസി ഇലകൾ ഇടാൻ സാധിക്കുന്നുവോ അത്രയും ഇലകൾ ഇട്ടാൽ മതിയാകും. ഏറ്റവും കുറഞ്ഞത് ഒരു ആറ് തുളസി ഇല ഇടേണ്ടതാണ്. ഇനി രണ്ടാമതായി ആവശ്യമുള്ള വസ്തുവാണ് പച്ചക്കർപ്പൂരം. ഇത് വളരെയധികം പ്രാധാന്യമുള്ള ഒരു വസ്തുവാണ്. കാരണം പണവശ്യ താന്ത്രികത്തിൽ നമ്മൾ ആദ്യം തന്നെ പ്രയോജനപ്പെടുത്തുന്ന വസ്തുവാണ് പച്ചക്കർപ്പൂരം. അതുകൊണ്ട് തന്നെ വളരെ ചെറിയൊരളവിൽ പച്ചക്കർപ്പൂരം മതിയാകും. ഏകദേശം ഒരു നുള്ളു പച്ചക്കർപ്പൂരം പൊടിച്ചത് ചേർക്കാവുന്നതാണ്. ഒരു ചെറിയ കഷ്ണം പച്ചക്കർപ്പൂരം എടുത്ത് നമ്മുടെ കൈകൊണ്ട് തന്നെ അത് നല്ലതുപോലെ പൊടിയാക്കി ഈ വെള്ളത്തിൽ ചേർക്കുക. ഇനി മൂന്നാമതായി ആവശ്യമുള്ള വസ്തുവാണ് ഗ്രാമ്പു. രണ്ട് ഗ്രാമ്പു ആണ് ഈ വെള്ളത്തിൽ ചേർക്കേണ്ടത്. ഇനി ഗ്രാമ്പു എടുക്കുമ്പോൾ ഒടിഞ്ഞതും മൊട്ടുകളില്ലാത്തതുമായ ഗ്രാമ്പു ഈ തീർത്ഥത്തിൽ ചേർക്കുവാൻ പാടില്ല. നല്ല ഫ്രഷായ മൊട്ടോടുകൂടിയ ഗ്രാമ്പു ആണ് എടുക്കേണ്ടത്. ഓൾറെഡി നിങ്ങളുടെ വീട്ടിൽ ഗ്രാമ്പു ഉണ്ടെങ്കിൽ ആ ഗ്രാമ്പു എടുക്കാവുന്നതാണ്. ഇനി നാലാമതായി ആവശ്യമുള്ള വസ്തുവാണ് ഏലക്ക. ഏലക്കയും രണ്ടെണ്ണമാണ് ചേർക്കേണ്ടത്. താന്ത്രികത്തിൽ ഏലക്കയ്ക്കും വളരെയധികം പ്രാധാന്യമാണുള്ളത്. പണവശ്യത്തിനും ജനവശ്യത്തിനും ഏലക്ക നമ്മൾ പ്രയോജനപ്പെടുത്താറുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ട് ഏലക്ക എടുക്കുക. ഇനി ഏലക്ക എടുക്കുമ്പോഴും പൊട്ടിയതും അതിനുള്ളിലെ വിത്തുകൾ പോയതുമായ ഏലക്ക എടുക്കുവാൻ പാടില്ല. ഫ്രഷായ വിത്തോടുകൂടിയ ഏലക്കയാണ് എടുക്കേണ്ടത്. ഇനി ഏലക്ക ചേർക്കുമ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഇടിയനുണ്ടെങ്കിൽ ആ ഇടിയനിൽ നല്ലതുപോലെ തന്നെ ഏലക്ക ചതച്ച് ഈ രണ്ട് ഏലക്കയും തീർത്ഥത്തിൽ ചേർക്കാവുന്നതാണ്. ഒരു കാര്യം ശ്രദ്ധിക്കുക, ഈ ഏലക്ക നല്ലതുപോലെ പൗഡർ ആക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് ഈ തീർത്ഥത്തിൽ ചേർക്കാവുന്നതാണ്. ഇത്രയും വസ്തുക്കൾ ചേർത്തതിന് ശേഷം ഒരു സ്പൂണ് കൊണ്ട് അല്ലെങ്കിൽ പഞ്ചപാത്രത്തിലെ സ്പൂണ് കൊണ്ട് നല്ലതുപോലെ ഇളക്കുക. നിങ്ങളുടെ പൂജാമുറിയിൽ സാധാരണ കൊളുത്തുന്ന വിളക്ക് നിങ്ങൾ കൊളുത്തി വെക്കുക. അതിനുശേഷം ആ ദീപത്തിനു മുൻപിലോ അല്ലെങ്കിൽ ഭഗവാന്റെ ഫോട്ടോയ്ക്കോ വിഗ്രഹത്തിനു മുൻപിലോ ഈ തീർത്ഥം നിവേദ്യമായി സമർപ്പിക്കാവുന്നതാണ്. ഭഗവാന് മുൻപിൽ ഈ തീർത്ഥം നിവേദ്യമായി സമർപ്പിച്ചതിന് ശേഷം വിഷ്ണു ഭഗവാനും ലക്ഷ്മി ദേവിയും ഈ തീർത്ഥം സ്വീകരിക്കണമെന്ന് നല്ലതുപോലെ മനസ്സൊരുക്കി പ്രാർത്ഥിക്കുക. അതിനുശേഷം നിങ്ങളുടെ ആ വളരെ പ്രധാനപ്പെട്ട ആഗ്രഹം അല്ലെങ്കിൽ ആവശ്യം എന്താണോ അത് എത്രയും പെട്ടെന്ന് നിറവേറ്റി തരണമേ എന്ന് ഭഗവാനോടും ലക്ഷ്മി ദേവിയോടും മനസ്സൊരുക്കി പ്രാർത്ഥിക്കുക. ഇങ്ങനെ കൊളുത്തി വെക്കുന്ന ഈ ഒരു ദീപം അരമണിക്കൂർ കത്തിയിരുന്നാൽ മതിയാകും. വിളക്ക് അണച്ചതിന് ശേഷം ഭഗവാന് മുൻപിൽ സമർപ്പിച്ച ഈ ഒരു തീർത്ഥം വീട്ടിലുള്ള എല്ലാവർക്കും പ്രസാദമായി കുടിക്കാവുന്നതാണ്. വീട്ടിലുള്ള എല്ലാവരും പ്രസാദമായി ഈ തീർത്ഥം കുടിച്ചതിന് ശേഷവും തീർത്ഥം മീതിയുണ്ടെങ്കിൽ ആ തീർത്ഥം ചെടിയുടെ ചുവട്ടിൽ ഒഴിക്കാവുന്നതാണ്. വളരെയധികം വിശേഷപ്പെട്ട ഒരു തീർത്ഥമാണിത്. മാത്രമല്ല പണവശ്യം കൂടുതലായി ഉണ്ടാക്കുന്ന ഒരു തീർത്ഥം കൂടിയാണിത്. ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ അത് വെങ്കിടേശ്വര സ്വാമിക്ക് ഏറെ വിശേഷപ്പെട്ട ദിവസമാണ്. ഏറ്റവും വലിയ കോടീശ്വരനായ ഭഗവാൻ ഏതാണെന്നാൽ അത് സാക്ഷാൽ വെങ്കിടേശ്വര സ്വാമിയാണ്. അതുകൊണ്ട് തന്നെ വിഷ്ണു ഭഗവാനെ, വെങ്കിടേശ്വര സ്വാമിയെ മനസ്സിൽ സങ്കല്പിച്ച് പ്രാർത്ഥിച്ച് ഈ തീർത്ഥം ഭഗവാന് നിവേദ്യമായി സമർപ്പിക്കുക. ഇന്ന് ഏകാദശി ദിവസം മാത്രമല്ല, പൊതുവെ എല്ലാ ശനിയാഴ്ച തോറും വെങ്കടേശ്വര സ്വാമിയെ മനസ്സിൽ സങ്കല്പിച്ച് പ്രാർത്ഥിച്ച് ഈ തീർത്ഥം ഭഗവാന് നിവേദ്യമായി സമർപ്പിച്ചാൽ പണവരവിൽ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഉയർച്ച ഉണ്ടാകുന്നതാണ്. ഇനി എല്ലാ ശനിയാഴ്ച തോറും ഈ തീർത്ഥം ഭഗവാന് നിവേദ്യമായി സമർപ്പിക്കുവാൻ സാധിക്കുന്നില്ല, അങ്ങനെയെങ്കിൽ എല്ലാ ഏകാദശിയിലും മുടങ്ങാതെ തന്നെ ഭഗവാന് ഈ തീർത്ഥം നിവേദ്യമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അതുകൊണ്ട് ഇന്ന് ശനിയാഴ്ചയും വൈകുണ്ഠ ഏകാദശിയും ചേർന്ന് വരുന്ന ഈ ഒരു ദിവസം നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ സാധിക്കുന്ന വളരെ ലളിതമായ അതിശക്തിയാർന്ന ഈ ഒരു തീർത്ഥം ഭഗവാന് മുൻപിൽ നിവേദ്യമായി സമർപ്പിച്ച് മനസ്സൊരുക്കി പ്രാർത്ഥിക്കുക. വളരെ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നിങ്ങളുടെ പണവരവിൽ വളരെ വലിയ മുന്നേറ്റം അല്ലെങ്കിൽ ഉയർച്ച ഉണ്ടാകുന്നത് നിങ്ങൾക്ക് തന്നെ സ്വയം തിരിച്ചറിയുവാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് ഇന്ന് രാത്രി ഒൻപത് മണിക്ക് മുൻപ് ഈ ഒരു തീർത്ഥം ഭഗവാന് സമർപ്പിച്ച് നിങ്ങളുടെ ആഗ്രഹം എന്ത് തന്നെയാണെങ്കിലും അത് നിറവേറ്റി തരണമേ എന്ന് മനസ്സൊരുക്കി പ്രാർത്ഥിക്കുക. തീർച്ചയായും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അത് ഭഗവാൻ നിറവേറ്റി തരുന്നതാണ്. മാത്രമല്ല പണവരവിൽ നല്ല രീതിയിലുള്ള ഉയർച്ചയും നിങ്ങൾക്കുണ്ടാകുന്നതാണ്. എല്ലാവർക്കും വിഷ്ണു ഭഗവാന്റെ, വെങ്കടേശ്വര സ്വാമിയുടെ, ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.